Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് നാം റിബേക്ക എന്ന വ്യക്തിത്വത്തെക്കുറിച്ച്, റിബേക്ക എന്ന സ്ത്രീയെക്കുറിച്ച് പഠിക്കുവാനാണ് നാം ഇന്ന് പോകുന്നത്. റിബേക്ക അബ്രഹാമിന്റെയും സാറായുടെയും മരുമകളാണ്. ഇസഹാക്കിന്റെ ഭാര്യയാണ്. ആ ഇസഹാക്കിന്റെ ഭാര്യയെ കണ്ടുപിടിക്കാനായിട്ട് അബ്രഹാം എലിയാസറിനെ തൻ്റെ മകന് ഭാര്യയെ കണ്ടുപിടിക്കാനായിട്ട് വിശ്വസ്തനായ കാര്യസ്ഥനാണ് എലിയാസർ. അബ്രഹാമിന്റെ സകല രഹസ്യങ്ങളും സകല കാര്യങ്ങളും അവരുടെ ഫാമിലിയിലുള്ള എല്ലാ കാര്യങ്ങളും ബിസിനസ് കാര്യങ്ങളാകട്ടെ സകലതും അറിയാവുന്നതും എല്ലാ വേലക്കാരെയും നോക്കി നടത്തുന്നതായ വ്യക്തിയാണ്, വിശ്വസ്തനായ വ്യക്തിയാണ് എലിയാസർ എന്ന് പറയുന്നത്. ആ എലിയാസറിനോടാണ് അബ്രഹാം തൻ്റെ ഏകജാതനായ പുത്രന് ഒരു ഭാര്യയെ, വൈഫിനെ കണ്ടുപിടിക്കുവാനായിട്ട്, തനിക്കൊരു മരുമകളെ കണ്ടുപിടിക്കുവാനായിട്ട് ഏൽപ്പിക്കുന്നത്. എലിയാസർ ആകട്ടെ വളരെ ഭക്തിയുള്ള, യഹോവ ഭക്തിയുള്ള ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ തൻ്റെ യജമാനൻ കാര്യം ഏൽപ്പിച്ചപ്പോൾ അദ്ദേഹം ദൈവത്തോട് പറയുവാനിടയായി, ഞാനും ഞാൻ കൊണ്ടുപോകുന്നതായ ഒട്ടകങ്ങൾ. എലിയാസറിനോട് അബ്രഹാം പറഞ്ഞയച്ച സമയത്ത് എലിയാസർ ദൈവത്തോട് പറയുവാനിടയായി തീർന്നു, എനിക്കും എൻ്റെ കൂടെ ഉള്ള 10 ഒട്ടകങ്ങൾ, 10 ഒട്ടകങ്ങളെയും കൊണ്ടാണ് എലിയാസർ വധുവിനെ, ഇസഹാക്കിന് വധുവിനെ അന്വേഷിച്ച് അവരുടെ ചാർച്ചക്കാരുടെ ദേശത്തേക്ക് കടന്നു പോകുന്നത്. 10 ഒട്ടകങ്ങളുടെ പുറത്ത് ധാരാളം ഗിഫ്റ്റുകൾ അവർക്ക് കൊടുക്കുവാനായിട്ട് അബ്രഹാം കൊടുത്തുവിട്ടിരുന്നു. ആ 10 ഒട്ടകങ്ങൾക്കും വെള്ളം കൊടുക്കുന്ന വ്യക്തിയാണ് എൻ്റെ കൊച്ചു യജമാനന്റെ ഭാര്യയായി ദൈവം നൽകുന്ന സ്ത്രീ എന്ന് പറയുവാനിടയായി തീർന്നു. നിങ്ങൾക്കറിയാമോ, ഒരു ഒട്ടകം എത്ര ലിറ്റർ വെള്ളം 3 മിനിറ്റ് കൊണ്ട് കുടിക്കുമെന്ന്? 200 ലിറ്റർ വെള്ളമാണ് കുടിക്കുന്നത്. അതായത് നമ്മുടെ 250 ലിറ്റർ ടാങ്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ 50 ലിറ്റർ മാറുമ്പോൾ, അതായത് 50 ലിറ്റർ എന്ന് പറയുമ്പോൾ 1 ലിറ്ററിന്റെ 50 ബോട്ടിൽ ഉള്ള വെള്ളം മാറുമ്പോൾ എത്രയുണ്ടോ അത്രയും വെള്ളം ഒരു ഒട്ടകം കുടിക്കും. അപ്പോൾ 10 ഒട്ടകമാകുമ്പോഴോ 2000 ലിറ്റർ വെള്ളമാണ് കൊടുക്കേണ്ടത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ആ സ്ത്രീ എത്ര ആരോഗ്യമുള്ള ചൊറുചൊറുപ്പുള്ള സ്ത്രീയായിരിക്കുമെന്ന്. എലിയാസർ ആ ദേശത്തേക്ക് കടന്നു പോവുകയും ആ സമയത്ത് സന്ധ്യയായപ്പോൾ കുറെ സ്ത്രീകൾ, കുറെ പെൺകുട്ടികൾ ആടുകളെ മേയിച്ച് കടന്നു വരികയും മുൻപിൽ റബേക്ക കടന്നു വരുവാനിടയായി തീർന്നു. അപ്പോൾ എലിയാസർ അവളോട് ചോദിച്ചു, വെള്ളം തരുമോ എന്ന്. അവൾ ഒരു എതിർപ്പും കൂടാതെ എലിയാസറിനും എന്നിട്ട് പറഞ്ഞു, നിന്റെ ഈ 10 ഒട്ടകങ്ങൾക്ക് ഞാൻ വെള്ളം കൊടുക്കാം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ ഏലിയാസർ ഉറപ്പിച്ചു, ഇവളാണ് എൻ്റെ കൊച്ചു യജമാനന്റെ ഭാര്യ, എൻ്റെ യജമാനന്റെ മരുമകൾ എന്ന് ഉറപ്പിക്കുവാൻ ഇടയായി തീർന്നു. അപ്പോൾ നമുക്ക് ചിന്തിച്ചുകൂടെ ആ റിബേക്കയുടെ ആരോഗ്യം എത്രയാണെന്ന്. നാം ഒരു 10 ലിറ്റർ വെള്ളം കോരിയെടുക്കുമ്പോൾ തന്നെ, അതും പണ്ടത്തെ കിണറെന്ന് പറയുമ്പോൾ വലിയ കിണറാണ്, അതിൽ സ്റ്റെപ്പ് ഇറങ്ങിയാണ് താഴെ പോയി, അല്ലാതെ കപ്പിയും കയറും ഇട്ട് വലിച്ചു കയറ്റുന്നതല്ല, മോട്ടോറിൽ വെള്ളം നിറയ്ക്കുന്നതല്ല, താഴെ ഇറങ്ങിപ്പോകണം. ബക്കറ്റ് പോലത്തെ ഒരു സാധനമുണ്ട്, ആ സാധനത്തിൽ വെള്ളം എടുക്കണം, തിരിച്ചു കയറി വരണം, വെള്ളം ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ആ ഒരു പാത്രത്തിൽ ചിലപ്പോൾ ഒരു 2 ലിറ്ററോ 3 ലിറ്ററോ വെള്ളം കൊള്ളുമായിരിക്കും, അല്ലെങ്കിൽ പോട്ടെ ഒരു 5 ലിറ്റർ വെള്ളം കൊള്ളുമായിരിക്കും. അപ്പോൾ അവളൊന്ന് ചിന്തിച്ചു നോക്ക്, എത്ര പ്രാവശ്യം അവൾ ആ കിണറ്റിൻ്റെ അകത്തോട്ട്, എത്രയോ അടി താഴെയായിരിക്കും ആ കിണർ. ഇന്നത്തെ കിണറുകൾ പോലെ ചെറിയ കിണറല്ല പണ്ടത്തെ കിണറെന്ന് പറയുന്നത്. വലിയ ആഴമേറിയതും വലിയ വിസ്താരമുള്ളതുമായ കിണറുകളാണ്. ആ കിണറിന്റെ ഒരു സ്ഥലത്തുനിന്ന് ഇങ്ങനെ ചുറ്റിയായിരിക്കും സ്റ്റെപ്പ് ചെയ്ത് തിരിച്ച് അവിടെ ചെന്നെത്തുന്നു. അപ്പൊ ഇത്രയും കറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി ചെല്ലണം, അതുപോലെ കയറി വരണം. അവൾ എത്ര പ്രാവശ്യം അത് ചെയ്ത് കാണും, ഒരു മടിയും കൂടാതെ സന്തോഷത്തോടെ. ഇന്നത്തെ വ്യക്തികളോട് പറയുകയാണെങ്കിൽ ചെയ്യുമോ? നാം ഒരാളോട് നമുക്ക് വെള്ളം ചോദിച്ചാൽ നമുക്ക് മാത്രം വെള്ളം തരും. എന്നാൽ നമ്മുടെ കൂടെയുള്ള വ്യക്തികൾക്ക് വേണമോ എന്ന് പോലും ആരും ചോദിക്കത്തില്ല. അതാണ് ഇന്നത്തെ കാലഘട്ടം. ഇന്നത്തെ കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്. വെള്ളം ചോദിക്കുവാണെങ്കിൽ ചിലപ്പോൾ ടാപ്പ് തുറന്നായിരിക്കും ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വരുന്നത്. വെള്ളം കുടിക്കാൻ തരുമോ എന്ന് ചോദിക്കുമ്പോൾ ചില വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ടാപ്പ് തുറന്ന് ചെന്ന് വെള്ളം എടുത്ത് കൊണ്ടു തരുന്നത്. ആ രീതിയിലാണ് ഇന്നത്തെ കുട്ടികളായിരിക്കുന്നത്. അപ്പോൾ ചിന്തിച്ചു നോക്കണം, അവളുടെ ആരോഗ്യം, അവളുടെ കഴിവ്, അവളുടെ ആ ചൊറുചൊറുപ്പ് ഒക്കെ ആലോചിച്ച് നോക്കണം. അത്രയും ജോലി ചെയ്യുവാൻ മടിയില്ലാത്ത വ്യക്തിയാണ് ദൈവം അവിടെ ഇസഹാക്കിനെ ഭാര്യയാക്കി റിബേക്കയെ കൊടുക്കുവാനിടയായി തീർന്നത്. അങ്ങനെയുള്ള റിബേക്ക ദൈവം കൊടുത്തത് യാക്കോബിന് ജന്മം കൊടുക്കുവാൻ. യാക്കോബിലൂടെ ജന്മം ഉണ്ടാകുന്നത് ക്രിസ്തുവിലേക്ക് എത്തിപ്പെടും.